അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹിൽ വാഹിദുൽ ഖഹാർ, വസ്സലാത്തു വസ്സലാമു അലാ മുഹമ്മദ് മുസ്തഫൽ മുഖ്താർ വഅലാ ആലിഹി വസ്ഹാബിഹിൽ അഖ്യാർ. സ്വാതന്ത്ര്യം എന്നത് എല്ലാവരും കേൾക്കുവാൻ ഇഷ്ടപ്പെടുകയും അനുഭവിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥാവിശേഷമാണ്. എന്നാൽ അതിരുകളില്ലാത്ത സ്വാതന്ത്ര്യം അപകടകരമാണെന്ന യാഥാർത്ഥ്യം എല്ലാവരും സമ്മതിക്കുകയും ചെയ്യുന്നു. നിയമങ്ങളും നിയന്ത്രണങ്ങളും അനിവാര്യമാണെന്ന് എല്ലാവരും അംഗീകരിക്കുന്നു. സർവതന്ത്ര സ്വാതന്ത്ര്യം എന്ന ആശയം ഇസ്ലാം അടിസ്ഥാനപരമായി തന്നെ എതിർക്കുന്നു. ദൈവിക മാർഗദർശനമായ ഇസ്ലാം മനുഷ്യന് മുമ്പിൽ ചില നിയമനിർദ്ദേശങ്ങളും വിധിവിലക്കുകളും മുന്നോട്ട് വെക്കുന്നു. ഈ നിയമനിർദ്ദേശങ്ങളും വിധിവിലക്കുകളും പരിശോധിക്കുമ്പോൾ നമുക്ക് വ്യക്തമാകുന്നൊരു വസ്തുത, ചൂഷണത്തെ അതിശക്തമായി എതിർക്കുകയും ചൂഷക ശക്തികൾക്ക് എതിര് നിൽക്കുകയും ചെയ്യുന്നവയാണ് ഇസ്ലാമിൻ്റെ അധ്യാപനങ്ങൾ എന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് റോമും പേർഷ്യയും പോലെയുള്ള വമ്പൻ സാമ്രാജ്യങ്ങൾ ഇസ്ലാമിനെ പ്രതിസ്ഥാനത്ത് നിർത്തിയത്. ഇസ്ലാമിൻ്റെ ആദർശപരമായ ജൈത്രയാത്രയിൽ പ്രസ്തുത സാമ്രാജ്യങ്ങൾ നിലംപൊത്തുകയും അവിടെ അസ്വ പാരതന്ത്ര്യത്തിൻ്റെ പീഡനം അനുഭവിച്ചിരുന്ന, കെടുതികൾ അനുഭവിച്ചിരുന്ന ഒട്ടേറെ ഗോത്രങ്ങൾ സ്വാതന്ത്ര്യത്തിൻ്റെ ശുദ്ധവായു അനുഭവിക്കുകയും ചെയ്തു. ഇതേ അവസ്ഥ പലപ്പോഴും നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയും. താർത്താരികളുടെ അതിഭീകരമായ ആക്രമണത്തെ നേരിടാൻ വേണ്ടി ഫത്വകൾ പുറപ്പെടുവിച്ച ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യയുടെ ചരിത്രം തന്നെ ഉദാഹരണം. ഇന്ത്യയിലും നമുക്കറിയാം ഒട്ടേറെ രാജവംശങ്ങൾ ഭരിച്ചിട്ടുണ്ട്. മുഗളന്മാരും സുൽത്താൻമാരും ലോധിമാരും തുഗ്ലക്കുമാരും അങ്ങനെ അങ്ങനെ ഒട്ടേറെ പേർ. പക്ഷേ അവരെല്ലാവരും ഈ നാടിന് വേണ്ടി ഈ നാട്ടിൽ തന്നെ ജീവിച്ച് നാടിൻ്റെ പുരോഗതിക്ക് വേണ്ടി പരിശ്രമിച്ചുകൊണ്ട് ഇവിടെ ഭരണം നടത്തിയവരാണ്. എന്നാൽ യൂറോപ്യൻ സാമ്രാജ്യത്വ ശക്തികൾ ഇവിടെ ആഗതരായപ്പോൾ അവർ ഈ നാടിൻ്റെ സമ്പത്ത് കൊള്ളയടിക്കുകയും അവരുടെ നാടിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടി നമ്മുടെ നാടിൻ്റെ പൈതൃകവും പാരമ്പര്യവും തകർക്കാൻ വേണ്ടി പരിശ്രമിക്കുകയും ചെയ്തവരാണ്. ആ അവസരത്തിൽ അവർക്കെതിരെ പടനയിക്കുവാൻ, സ്വാതന്ത്ര്യ സമരം നടത്തുവാൻ ഒരുങ്ങിപ്പുറപ്പെടുകയും അതിനാരംഭം കുറിക്കുകയും ആ സമരത്തെ മുന്നോട്ട് നയിക്കുവാൻ വേണ്ടി പരിശ്രമിക്കുകയും ചെയ്തത് പ്രധാനമായും ഇവിടെയുള്ള മുസ്ലിങ്ങളായിരുന്നു, മുസ്ലിം പണ്ഡിത സംഘടനകളായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ടിപ്പു സുൽത്താനെ പോലെ ബ്രിട്ടീഷുകാരോട് നേരിട്ട് ഏറ്റുമുട്ടിക്കൊണ്ട് യുദ്ധക്കളത്തിൽ ഷഹീദായവർ, മറ്റ് നാട്ടുകളിലുള്ള രാജാക്കന്മാരെല്ലാം തന്നെ സമീപ പ്രദേശങ്ങളിലെ നാട്ടുരാജ്യങ്ങളിലെ ഭരണാധികാരികൾ അദ്ദേഹത്തിന് പിന്തുണ നൽകിയിരുന്നുവെങ്കിൽ ഇന്ത്യയുടെ ചരിത്രം തന്നെ മറ്റൊന്നാകുമായിരുന്നു. അതേപോലെ വക്കം അബ്ദുൽ ഖാദർ എന്ന ചെറുപ്പക്കാരൻ യുവത്വത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ തന്നെ ബ്രിട്ടീഷുകാരുടെ തൂക്കുകയറിനിരയായ യുവാവ്, മലബാർ കലാപത്തിൻ്റെ പിന്നണിയിൽ പ്രവർത്തിച്ച ഒട്ടേറെ മഹാന്മാർ, അവരെല്ലാവരും തന്നെ അവരെല്ലാവരും തന്നെ പരിശ്രമിച്ചത് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയായിരുന്നു. എന്നാൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര പ്രവർത്തനങ്ങൾ കൊടുമ്പിരിക്കൊള്ളുന്ന കാലഘട്ടത്തിൽ പ്രസ്തുത സമരത്തിൻ്റെ പരിസരങ്ങളിലേക്ക് പോലും എത്തി നോക്കാൻ ധൈര്യപ്പെട്ടിട്ടില്ലാത്ത ആളുകൾ പലപ്പോഴും ഇത്തരം സമരങ്ങളെ, ഇത്തരം മുസ്ലിം നേതാക്കന്മാരെ, മുസ്ലിങ്ങളുടെ സ്വാതന്ത്ര്യ സമര പ്രവർത്തനങ്ങളെ അരികുവൽക്കരിക്കുവാനും ചരിത്രത്തിൽ നിന്ന് വെട്ടിമാറ്റുവാനും വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. അത്തരം ദുഷ്ടശക്തികളിൽ നിന്ന്, ഇന്ത്യൻ ദേശീയതയ്ക്ക് വേണ്ടി യാതൊന്നും സംഭാവന ചെയ്തിട്ടില്ലാത്ത അത്തരം പ്രസ്ഥാനങ്ങളിൽ നിന്ന്, അത്തരം കൂട്ടായ്മകളിൽ നിന്ന് ദേശസ്നേഹത്തിൻ്റെ ബാലപാഠങ്ങൾ പഠിക്കേണ്ട ഗതികേട് ഇന്ത്യൻ മുസ്ലിങ്ങൾക്കില്ല എന്നതാണ് സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഈ അവസരത്തിൽ നമുക്ക് ഓർമ്മിക്കുവാനുള്ളത്. അതേപോലെ നമ്മുടെ മുൻഗാമികൾ ഒട്ടേറെ പീഡനങ്ങൾ സഹിച്ചുകൊണ്ട് ജീവൻ പോലും ബലി നൽകിക്കൊണ്ട് നേടിയെടുത്ത സ്വാതന്ത്ര്യം, ആ സ്വാതന്ത്ര്യത്തെ യഥാർത്ഥ രീതിയിൽ ഉപയോഗപ്പെടുത്തുവാനും നിലനിർത്തുവാനും വേണ്ടിയുള്ള പരിശ്രമങ്ങളാണ് നമുക്ക് ഇവിടെ നിർവഹിക്കാനുള്ളത്. അത്തരം പരിശ്രമങ്ങളിൽ അത്തരം പരിശ്രമങ്ങൾ നിർവഹിക്കുവാനുള്ള എല്ലാവിധ കൂട്ടായ്മകളും നമ്മൾ രൂപപ്പെടുത്തേണ്ടതുണ്ട്. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.